നല്ല നീറ്റായിട്ട് പെട്ടെന്ന് തേങ്ങ ചിരകി എടുക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണല്ലേ. ഒരുപാട് ടൈപ്പിലുള്ള coconut സ്ക്രേപ്പേഴ്സൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും അത് ക്ലീൻ ചെയ്യാൻ തന്നെ കുറച്ച് ടൈം എടുക്കും. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം തേങ്ങ ചിരവിയത് അവൈലബിൾ ആണ്. പക്ഷേ അതിനത്രയ്ക്ക് ഫ്രഷ്നെസ് എപ്പോഴും ഫീൽ ചെയ്യാറില്ല. ഞാൻ കൂടുതലും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇതുപോലെ മുഴുവൻ തേങ്ങ വാങ്ങി തേങ്ങ പൊട്ടിച്ചതിന് ശേഷം കുറച്ച് നേരം ഫ്രീസ് ചെയ്യാൻ വെക്കും. ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാക്കൊത്ത് എടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. ഈ തേങ്ങാക്കൊത്ത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് വിപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരേ സൈസിലുള്ള തേങ്ങ ചിരവിയതായിട്ട് കിട്ടും. ഞാൻ തേങ്ങാക്കൊത്ത് എടുക്കുമ്പോൾ തേങ്ങാക്കൊത്തിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ ബ്രൗൺ ഷെയ്ഡ് ഉണ്ടല്ലോ, അത് കളഞ്ഞിട്ടാണ് തേങ്ങ വിപ്പ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പീലർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ കളറ് പീൽ ചെയ്തെടുക്കാറാണ് പതിവ്. ഒരുപാടൊന്നും പോകണ്ട, ചെറിയ രീതിയിലെങ്കിലും അത് കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ തേങ്ങ ചിരവിയത് കാണാൻ നല്ലൊരു വൈറ്റ് ഷെയ്ഡിലിരിക്കും. അല്ലെങ്കിൽ ആ ബ്രൗൺ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് തേങ്ങ വറുത്ത കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ വറുക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഒരേ ലെവലിൽ വറുത്ത് കിട്ടും. ഇതുപോലെ ബൾക്കായിട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തേങ്ങ ഫ്രീസറിൽ സൂക്ഷിക്കാം, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ആക്കി വെച്ചതാണ്, ഇപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് മെത്തേഡാണ് യൂസ് ചെയ്യാന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.